ഇന്ന് ഒരു ആയുർവേദ സസ്യം പരിചയപ്പെടാം. നമുക്കെല്ലാം പരിചയമുള്ള ഒരു സസ്യമാണ്, അതായത് ആര്യവേപ്പ്. ഈ ആര്യവേപ്പ്, തുളസി തുടങ്ങിയ ആയുർവേദ സസ്യങ്ങൾ വീടിൻ്റെ പരിസരത്ത് വച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അതായത് പരിസരം ശുദ്ധീകരിക്കാൻ ഇത് വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. അതായത് ആര്യവേപ്പിൻ്റെ ഗുണങ്ങളെന്ന് പറയുമ്പം എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങളാണ്. ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ പരിസരം ശുദ്ധീകരിക്കുവാൻ ഉപയോഗിക്കുന്നു, അണുബാധ ഒഴിവാക്കാൻ ഉപയോഗിക്കുന്നു, ഇങ്ങനെ ധാരാളം ഔഷധങ്ങൾ ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ നട്ട് കഴിയുമ്പോൾ അതിൻ്റെ വളമായിട്ടും, അതായത് വേപ്പിൻ പിണ്ണാക്കുണ്ടാക്കുന്നതിനുമൊക്കെ ഉപയോഗിക്കുന്നു. അതുകൂടാതെ വേപ്പെണ്ണ, തുളസിയില, അതുപോലെ തന്നെ ഇതെല്ലാം ഒരു മിശ്രിതമായിട്ട് ഉപയോഗിച്ച് പച്ചക്കറികൾക്കൊക്കെ തളിക്കുന്നത് വളരെയധികം കീടങ്ങളിൽ നിന്നൊക്കെ തുരത്തുന്നതിന് വളരെയധികം സഹായിക്കുന്നു. അങ്ങനെ ധാരാളം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ഈ ചിക്കൻ പോക്സൊക്കെ വരുന്നവരാണെങ്കിൽ അത് കുളിക്കുന്നതിന് ഇതിൻ്റെ വെള്ളത്തിൽ ഇതിൻ്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം തണുപ്പിച്ച് കുളിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ദേഹത്തുണ്ടാകുന്ന പാടുകളും ഒക്കെ മാറുന്നതിന് വളരെ സഹായിക്കുന്നു. കരപ്പൻ, ചൊറി ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾക്കും ഇത് വളരെയധികം അത്യുത്തമമാണ്. അതുപോലെ തന്നെ ഇത് തലയിൽ അരച്ച് പുരട്ടുന്നത് താരൻ, പേൻ ശല്യം, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, ഇതിനെല്ലാം നല്ലതാണ്. എണ്ണിയാലൊടുങ്ങാത്ത ഔഷധ ഗുണങ്ങളാണ് ഇതിനുള്ളത്. ഇത് വെറും വയറ്റിലാണിത് ഉള്ളിൽ കഴിക്കുന്നത്. ഉള്ളിൽ കഴിച്ചു കഴിഞ്ഞാൽ പ്രഷർ കുറയ്ക്കുന്നതിന്, ഷുഗർ കുറയ്ക്കുന്നതിനൊക്കെ ഒരു വലിയ ഔഷധമാണ്. അതുപോലെ തന്നെ വെറും വയറ്റിലിത് കഴിച്ചാൽ വയറ്റിലുണ്ടാകുന്ന കൃമി, അതുപോലെ തന്നെ ഉദര രോഗങ്ങൾ, ഇതിനെല്ലാം വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്. അതുപോലെ തന്നെ വലിയ എല്ലാവിധമായ സൗന്ദര്യവർദ്ധക പേസ്റ്റുകളിലുമെല്ലാം ഇത് ഉപയോഗിക്കുന്നു. നീം സോപ്പ്, അതുപോലെ തന്നെ ഇതുകൊണ്ട് ക്രീം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റ്, ഇതിനെല്ലാം ഇങ്ങനെയുള്ള പ്രോഡക്റ്റെല്ലാം ഇന്ന് ധാരാളമായിട്ട് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന ഒന്നാണ് ഈ വേപ്പിലയുടെ പ്രയോജനം. അതായത് ഇത് നമ്മൾ വേപ്പില ഒരിക്കലും ഒരു നിസ്സാരമായിട്ട് കാണരുത്. എവിടെ വേണേലും വളരും. നമ്മളെത്ര ഒടിച്ചു കളഞ്ഞാലും അതിൻ്റെ കമ്പ് വീണ്ടും വീണ്ടും തളിർത്ത് നല്ല ഇലയായിട്ട് വരും. നമ്മളതിനെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വേപ്പില നമ്മളെ വളരെയധികം സ്നേഹിക്കുന്നു. നമ്മളതിന് അതിൻ്റെ ഒരു എൻ്റെ തന്നെ ഈ വേപ്പ് ഞാൻ എത്ര പ്രാവശ്യം അത് ഒടിച്ചു കളഞ്ഞതാണ്, എന്നാലും അത് പൂർവാധികം ശക്തിയോടുകൂടി ഇത് തളിർത്ത് വരും. അതാണ് വേപ്പിലയുടെ ഒരു പ്രത്യേകത. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ കമ്പൊക്കെ ഒടിച്ച് നമുക്ക് പല്ല് തേക്കുന്നതിനും ഇല അരച്ച് പേസ്റ്റാക്കി തേക്കുന്നതിനുമൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ ഒട്ടുമിക്ക ത്വക്ക് രോഗങ്ങൾക്കും ഇതരച്ച് ശരീരത്തിൽ പുരട്ടുന്നത് വളരെയധികം.